സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ സിറ്റിംഗ് കണ്ണൂർ കളക്ട്രേറ്റിൽ നടന്നു. കമ്മീഷൻ അംഗം പി റോസയാണ് സിറ്റിംഗിൽ പങ്കെടുത്തത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നുള്ള 16 പരാതികളാണ് ഇന്ന് പരിഗണിച്ചത്. ഇതിൽ ആറെണ്ണത്തിൽ തീർപ്പാക്കി. സ്ഥലവും വീടും അനുവദിക്കണമെന്ന കാസർഗോഡ് പെർഡാലയിലെ ഫാത്തിമത്ത് ഷംസീനിയുടെ പരാതിയിൽ 6 മാസത്തിനകം വീടും സ്ഥലവും നൽകാമെന്ന് തഹസിൽദാർ അറിയിച്ചു. ഹൈസ്കൂൾ അസിസ്റ്റന്റ് അറബിക് rank ലിസ്റ്റിന്റെ കാലാവധി കോവിഡ് കാലത്ത് അവസാനിച്ചതിനാൽ നിയമനം ലഭിച്ചില്ലെന്നും നിലവിലുള്ള ഒഴിവിൽ പ്രസ്തുത ലിസ്റ്റിൽ നിന്ന് നിയമനം നൽകണമെന്നുമുള്ള ഏച്ചൂരിലെ ടി.എം. ജാസ്മിന്റെ പരാതി കമ്മീഷൻ പിഎസ്സിക്ക് വിട്ടു. ചട്ടുകപ്പാറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫുൾ ടൈം ജൂനിയർ അറബിക് തസ്തിക അനുവദിക്കണമെന്ന പരാതിയിൽ അധിക തസ്തിക അനുവദിക്കണമെന്ന സ്കൂളിന്റെ ആവശ്യം പരിഹരിക്കപ്പെട്ടതായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡിഡിഇ കമ്മീഷനെ അറിയിച്ചു.
ഒരു സ്കൂളുമായി ബന്ധപ്പെട്ടാണ്. സ്കൂളിൻ്റെ ഭൂമി അയൽവാസി ചുറ്റുവട്ടത്തുള്ളവർ കയ്യേറി എന്ന് പറഞ്ഞ് നൽകിയ കേസാണ്. അത് റീസർവേ നടത്തി അതിൻ്റെ റിപ്പോർട്ട് തയ്യാറായിട്ടില്ല. റിപ്പോർട്ട് അടുത്ത സിറ്റിംഗ് ആകുമ്പോഴേക്കും തയ്യാറാകുമെന്ന് അതിൻ്റെ ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മറ്റൊന്ന് ഇബ്നു മസൂദിൻ്റെ കേസാണ്. അവരെടുത്ത ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് തന്നത്. ആ കേസിൽ ഇപ്പം ഏതാണ്ട് തീരുമാനം ആകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. കാസർഗോഡ് ഒരു കേസടക്കം 6 കേസുകൾ ഇന്ന് തീർപ്പാക്കിയിട്ടുണ്ട്. പിന്നെ ഒന്ന് കാസർഗോഡ് ശ്രീമതി ഫാത്തിമത്ത് സംസീനയുടെ കേസാണ്. വീടും ഭൂമിയും ഇല്ല, അതുകൊണ്ട് അവർക്ക് വീടും ഭൂമിയും കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ വർഷമേ നൽകിയ കേസാണ്. അപ്പോൾ ഒരു 6 മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കാം എടുക്കണമെന്ന് കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപ്രകാരം 6 മാസത്തിനുള്ളിൽ അവർക്ക് വീട് കൊടുക്കാമെന്ന് സമ്മതിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കേസ് തീർപ്പാക്കി.
Sreechand speciality hospital, SN പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.